എൻഡോസൾഫാനോ?
എൻഡോ സൽഫാല്ല, സൾഫൂരിക് ആസിഡ്. മിണ്ടാതെ ഒന്നത് ഉറക്കൊഴിഞ്ഞിട്ട് വന്ന് നിൽക്കുക.
എൻഡോസൾഫാൻ അല്ല, എവിടുന്നോ ഇച്ചിരി കാശ് വന്ന് ചാടിയിട്ടുണ്ട്.
ഏ
ചാടാൻ തരാൻ സ്പോർട്സ്മാനാന്ന്.
അതല്ലെന്ന്, ഇച്ചിരി പൈസ എവിടുന്നോ കിട്ടിയിട്ടുണ്ട്.
പിന്നെ
അല്ല പിന്നെ ഇത്രയും വലിയ സെറ്റപ്പിൽ റിഹേഴ്സൽ ക്യാമ്പ് ഇടത്തില്ല.
അത് സത്യം, അത് കേട്ടോ, കൊള്ളാം.
ആ അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞേ.
അസാധ്യ സെറ്റപ്പ് തന്നെ. എന്തോടെ
ഇതങ്ങോട്ട് കഴിച്ചിട്ട് അല്ല അല്ല കളി ഏ
അതെന്തോ ലഡു വിതരണം ചെയ്യാതെന്തോ നിയമസഭയോ?
എന്താടാ ഇത്?
കഴി അങ്ങോട്ട് കഴി കഴി സംഭവം പറയാം കഴി കേട്ട് കഴി.
ഹലോ, അതെ, ഇവിടെ ഒന്നും വൃത്തികേടാക്കരുത്.
ഏ
ഇതെന്താ പരിപാടി?
ആ ഇത് ലഡു കഴി.
ലഡു ഒന്നും വേണ്ട.
ആ ലഡു കഴി, ആ ദേഷ്യം അങ്ങ് മാറട്ടെ. ലഡു കഴി.
ഓക്കെ, എന്താ പരിപാടി ഇവിടെ?
ഏ എന്റെ മോൻ എസ് എസ് എൽ സിക്ക് എല്ലാത്തിനും എ പ്ലസ്, അതിനാണ് ലഡു.
ആ, അതിനാണ് ഈ ലഡു. മോൻ എസ് എസ് എൽ സിക്ക് എ പ്ലസ് കിട്ടിയ വലിയ ഇതൊന്നും അല്ല, കാരണം ഇപ്പൊ എല്ലാ കുട്ടികൾക്കും എ പ്ലസ് തന്നെയാണ് കിട്ടിയത്.
അയ്യോ ഇതങ്ങനല്ല, അവൻ രണ്ട് പരീക്ഷ എഴുതാൻ പോയിട്ടില്ല, ടൈഫോയിഡ് പിടിച്ച് വീട്ടിൽ കിടക്കുമായിരുന്നു.
പിന്നെ ഏ
അവനും കിട്ടി എ പ്ലസ്. അങ്ങനെ അപ്പൊ അതിന് ഞാൻ ലഡു വിതരണം ചെയ്യണ്ടായോ?
അതെനിക്കിഷ്ടമായി. ആ, അത് തീർച്ചയായിട്ടും ചെയ്യണം. ഇപ്പൊ ഇവിടെ എന്താ പരിപാടി ഇപ്പോ?
അല്ല സുരാൻ, ഞാൻ പറഞ്ഞില്ലായിരുന്നു ഞങ്ങൾക്ക് നാടകത്തിന്റെ റിഹേഴ്സൽ ചെയ്യാൻ വേണ്ടി സ്ഥലം വേണമെന്ന് പറഞ്ഞില്ലായിരുന്നു?
ആ ആ അതെ,
അതിന് സെറ്റ് ഞങ്ങൾക്ക് കുറച്ച് തരാമെന്ന് പറഞ്ഞിരുന്നല്ലോ.
സെറ്റ് തരാന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് ആ ക്യാഷ് ഇതുവരെ അഡ്വാൻസ് ആയിട്ട് കിട്ടിയിട്ടില്ല.
ക്യാഷ് ഞങ്ങളുടെ മുതലാളി തരും.
അത് മുതലാളി തരും.
നിങ്ങളുടെ മുതലാളി ആരാ?
മുതലാളി നമ്മുടെ ഭാസി സാറ്.
ഭാസി. അതാരാ?
പാത്ത് സർവശ്രീ.
ഭാസി
അങ്ങനെ പറയരുത്, പുള്ളിക്കാരൻ അങ്ങനെ വിളിക്കുന്ന ഇഷ്ടമല്ല.
ആ
വെറും ഭാസിന്ന് സർവശ്രീ പുതുപ്പള്ളി ഭാസി അങ്ങനെ വിളിച്ചാലേ പുള്ളിക്ക്.
ആഹാ ആ അങ്ങനെ വിളിക്കോ? അപ്പൊ ആളെവിടെ?
ഇരുപത് വർഷമായിട്ട് ഞങ്ങൾ പുറത്തുനിന്നാണ് നാടകം എടുക്കുന്നത്.
ആ ആ
പക്ഷെ പാട്ട് പുള്ളി ആരെ കൊണ്ട് ചിട്ടപ്പെടുത്തത്തില്ല, പുള്ളി തന്നെയാണ് ചിട്ടപ്പെടുത്തുന്നത്.
അത്രയും വലിയ കലാകാരനാണ്.
കലാകാരനത്.
അയ്യോ, ഇടിവെട്ട് പാട്ടാ.
ശരി, എന്നാ ആളെ വരാൻ പറയും.
നാളെ അല്ല, ഇപ്പൊ വരും.
ഇപ്പൊ വരും,
ഈ നാളത്തെ പാട്ട് കമ്പോസ് ചെയ്തോണ്ടിരിക്കും ഇപ്പൊ.
ഇപ്പൊ വരും.
ഇതോ വരുന്നു മുതലാളി.
ആ, ആണ്ടാ എത്തി.
സാറാണോ ഇത്രയും നേരം പാടി?
വെള്ളാരം കുന്നിലെ പൊന്മണി മേടയിൽ സ്വസ്ഥമായി വാഴുന്ന ദേവേശ, സ്വസ്ഥമായി വാഴുന്ന ദേവേശ, ദേവേശ. Come on everybody, ദേവേശ.
സാർ മനോഹരമായിട്ട് പാടി. ഈ പക്കാലയൊക്കെ അടിക്കോ?
ഏ എന്നാ വേണേലും അടിക്കാം, പക്ഷെ സോഡ വേണം.
പക്കാല അടിക്കുമെന്ന് അല്ല ഞാൻ ഉദ്ദേശിച്ചത് ഇങ്ങനത്തെ പക്കാല.
ഏത്?
പക്കാല.
ആ ക്ലാസിക്കലാ, നന്നായിട്ട് പാടുന്നുണ്ടല്ലോ.
അതെ, കുഴപ്പമില്ല.
ഓ പിന്നെന്തിനാ ഞാൻ പാടുന്നത്?
അല്ല കുഴപ്പമില്ല, ഞാൻ ഒന്ന് ട്രൈ ചെയ്തതാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇതിന്റെ വാടക ക്യാഷ് എനിക്ക് കിട്ടണം,
പുതുപ്പള്ളി ഭാസിയാർക്കും പൈസ കൊടുക്കാറില്ല.
പക്ഷെ ഞാൻ വാങ്ങും.
ഛേ, നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ നാടകത്തിൽ ഒരു ചാൻസ് തരാം.
ഹേ, എനിക്ക് ചാൻസ് വേണ്ടത് സിനിമയിൽ അത്യാവശ്യം ചാൻസ് ഉണ്ട്.
സിനിമയോ?
ആ,
സിനിമയും നാടകവും തമ്മിൽ ഒരുപാട് വ്യത്യാസമല്ലേ മോനെ?
എന്താണ് വ്യത്യാസം?
വ്യത്യാസം എന്താണെന്നോ?
ആ
സിനിമ ഒന്ന് പൊളിഞ്ഞു കഴിഞ്ഞാൽ സ്ക്രീനിലെ കല്ലേറ് കൊള്ളൂ, നാടകം അതല്ല, സ്റ്റേജിൽ നിന്ന് നെഞ്ചത്തും മുഖത്തും ഒക്കെ കൊള്ളേണ്ടി വരും. അറിയാമോ?
അല്ല, ഈ നെഞ്ചത്ത് മുഖത്തൊക്കെ ഒരുപാട് കിട്ടിയെന്ന് പറഞ്ഞു, അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടോ?
ആ ഓ, മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളാണോ?
ആ, ഒന്ന് പറയൂ.
ഒരുപാട് അനുഭവങ്ങളുണ്ട്, പക്ഷെ എല്ലാം ഞാൻ മറന്നുപോയി. എങ്കിലും
ആ
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മുതുകുളത്ത് സ്റ്റേജിൽ വെച്ചാന്ന് തോന്നുന്നു.
തോന്നുന്നു.
ഏ ഞാൻ ആ അത് അങ്ങനല്ല, മുതുകുളം സ്ഥലമാണ് ഉദ്ദേശിച്ചത്.
മുതുകുളമായ സ്റ്റേജോ? ആ
മുതുകുളത്ത് ഒരു സ്റ്റേജിൽ വെച്ച് ഞാൻ നാടകമൊക്കെ കഴിഞ്ഞ് ഗ്രീൻ റൂമിൽ വന്നിങ്ങനെ വെട്ടി വീർത്ത് നിൽക്കുമ്പോൾ,
ആ വെട്ടി വീർത്തൊക്കെ എന്താ വല്ല മറ്റേ തെങ്ങിനെങ്ങനെ തടം എടുക്കായിരുന്നു? വെട്ടി വീർക്കാൻ അഭിനയിക്കാനല്ലേ പോയത്?
അതല്ലെന്ന് ചൂട് കാരണം വെട്ടി വീർത്ത് നിൽക്കുകയാണ്.
പിന്നെ ഓ, പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട്
അപ്പോൾ പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞ് ഞാൻ ഗ്രീൻ റൂമിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
ആ
ഏഹ് ഷൈൻ ചെയ്ത് ധവള വേലുത്തമ്പി ധവള ചെയ്തിട്ട് നിൽക്കുകയാണ്.
തിളവേ
വേലുത്തമ്പി ധളവ ആ അങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു കമ്മറ്റിക്കാരൻ വന്ന് ചോദിച്ചു, ആരടാ ഈ ഭാസി എന്ന്.
തിളവാ. ആ ആ
ഞാൻ പറഞ്ഞു, സർവശ്രീ പുതുപ്പള്ളി ഭാസി ഞാനാടാന്ന്. പറഞ്ഞു തീരുവേ ഒരു വെട്ടുകല്ലെടുത്ത് എന്റെ കവാലക്കുറ്റിക്കൊരൊറ്റ അടി. വായിക്കാത്ത കിടുകിടുകിടുകിടുകിടാന്ന് എന്തോ ഒരു ശബ്ദം കേട്ട് അതെന്തുവാന്നറിയാൻ വേണ്ടി ഞാൻ ഈ കൈവെള്ളയിലോട്ടൊന്ന് തുപ്പി.
എന്നിട്ട്
വായിക്കാതിരുന്ന പല്ല് മൊത്തം കൈവെള്ളയിൽ. സത്യത്തിൽ എത്ര പല്ല് പോയെന്ന് ഒന്ന് എണ്ണി നോക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ എണ്ണി നോക്കിക്കൊണ്ടിരിക്കുമ്പം വേറൊരു കമ്മിറ്റിക്കാരൻ വന്ന് പറയോ, നാടകവും പൊളിച്ചിട്ട് നിന്ന് പോപ്കോൺ തിന്നുവാണോടാന്നും പറഞ്ഞ് എന്റെ ഇടത് കർണക്കുറ്റിക്ക് അടിച്ചടാ.
പാവമാണല്ലോടോ ഈ കക്ഷിയുടെ കാര്യം.
ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളാണ്.